ആലപ്പുഴ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കൺവെൻഷൻ നടന്നു. സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. രാജ്യമെന്ന ആശയം നിലനിർത്താനും നിർഭയത്തോടെ കഴിയാനുമുള്ള പോരാട്ടത്തിൽ കെ സി വേണുഗോപാലിനെ പോലുള്ളവരുടെ വിജയം അനിവാര്യമാണെന്ന് സി ആർ മഹേഷ് പറഞ്ഞു.
ഈ ആർഎസ്എസിന്റെ മുഴുവൻ ഭയപ്പെടുത്തലുകൾക്കും പുല്ല് വില കൊടുക്കാതെ പ്രസംഗത്തിലൂടെ, പ്രവൃത്തിയിലൂടെ നിർഭയനായി ഇന്ത്യയിലെ മതേതരത്വം അല്പമെങ്കിലും ഇന്ന് തുടിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ, ഇന്ത്യൻ ജനാധിപത്യം മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പരിതപിക്കുമ്പോഴും പൂർണ്ണമായും മരിക്കാതിരിക്കുന്നതിന് കാരണക്കാരൻ ശ്രീ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ബാലൻ പറഞ്ഞതുപോലെ വയറ്റിപ്പിഴപ്പിനല്ല, ചിഹ്നം നിലനിർത്താനല്ല, ഈ രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുവാൻ ഈ പോരാട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. വളരെ അഭിമാനമുണ്ട് പ്രിയമുള്ളവരെ. ഒറ്റുകാർ പെരുകുന്ന ഈ കാലഘട്ടത്തിൽ, അധികാരത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും നുകർന്നതിന് ശേഷം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കൂടുമാറിപ്പോകുന്ന രാഷ്ട്രീയ നപുംസകങ്ങൾ ഒരുപാടുള്ള ഈ കാലഘട്ടത്തിൽ ഒറ്റുകൊടുക്കാതെ സ്വന്തം ഹൃദയം പോലും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന രാഹുൽ ഗാന്ധിയുടെ കാര്യം ഞാൻ സൂചിപ്പിച്ചല്ലോ. ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലഘട്ടത്തിൽ, എല്ലാവരെയും ആർഎസ്എസ് ഭയപ്പെടുത്തുന്ന ഈ കാലഘട്ടത്തിൽ, എല്ലാവർക്കും വേണ്ടുന്ന പാരിതോഷികം കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ, കൂറുമാറ്റം ഒരു കുടിൽ വ്യവസായം പോലെ ആർഎസ്എസ് നടത്തപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ നിഴലായി വിശ്വസ്തനായി വിശ്വസിച്ച് രാഹുൽ ഗാന്ധിയുടെ ബുക്കും പുസ്തകവും കൊണ്ട് നടക്കുന്ന മലയാളിയുടെ അഭിമാനം, ഈ ജനാധിപത്യ പോരാട്ടത്തിന്, ഈ യുദ്ധത്തിന് എല്ലാ തന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ശ്രീ കെ സി വേണുഗോപാൽ എന്ന മലയാളിയായ മനുഷ്യൻ ഈ ജനാധിപത്യ പോരാട്ടത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് ചെയ്യാൻ ലഭിക്കുന്നത് പോലെ ഭാഗ്യം നമ്മുടെ പ്രദേശത്തെ ആളുകൾക്കുണ്ടായിരിക്കുകയാണ്. 10 വർഷക്കാലം പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ സാമീപ്യം, അദ്ദേഹത്തിന്റെ സഹായം സന്തോഷങ്ങളിലും സങ്കടങ്ങളിലും നമ്മൾ അനുഭവിച്ചതാണ്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ശ്യാംസുന്ദർ മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് നോർത്ത് മണ്ഡലം ചെയർമാൻ എം ഹംസക്കുട്ടി അധ്യക്ഷനായി. യുഡിഎഫിനെ പ്രതിനിധീകരിച്ച് മുസ്ലിം league, Kerala Congress Joseph, RSP, CMP, Janata Dal, Kerala Congress Jacob, KDP, forward block എന്നിവയുടെ നേതാക്കളും പോഷക സംഘടനാ നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തു. CD Net News, Kayamkulam.